ഫ്രണ്ട്സ്, നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാംഗോ ഐസ്ക്രീമാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നാരില്ലാത്ത മാങ്ങ അടിച്ചത് ഒരു കപ്പ്, ഒരു കപ്പ് വിപ്പിംഗ് ക്രീം, 3/4 cup condensed milk. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാം. വിപ്പിംഗ് ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മാങ്ങ അടിച്ചത് ചേർത്ത് ഫോൾഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്നും കൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ മാംഗോ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് നമുക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഫോൾഡ് ചെയ്യാം. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കാം. ഇതൊരു ഐസ്ക്രീമിന്റെ തന്നെ പാത്രമാണ്. ഇനി ഇത് നമുക്ക് അടച്ചിട്ട് ഫ്രീസറിൽ വെക്കാം. ഒരു 8 മണിക്കൂർ ഫ്രീസറിൽ വെക്കണം. നമ്മുടെ ഐസ്ക്രീം ഒരു പാത്രത്തേക്ക് സ്കൂപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.